ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം ഇന്ന് നോമ്പ് പണിയായി വിശേഷങ്ങളായിട്ടാണ് വന്നത്. അപ്പം ഇന്ന് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ നോമ്പ് പണി. അപ്പം രണ്ട് ദിവസം കഴിഞ്ഞു. രണ്ട് ദിവസം രണ്ട് റൂം, ഒരു ദിവസം ഒരു റൂമും ഒരു ദിവസം ഒരു റൂമും, അങ്ങനെ രണ്ട് ദിവസം. മൂന്നാമത്തെ ദിവസം ആളട്ടെടുക്കണം. അപ്പോൾ മക്കൾ സ്കൂൾക്ക് പോകാൻ വേണ്ടി മാറ്റി നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പം നേരത്തെ ഒമ്പതര ആകുമ്പോഴത്തേനും, ഒമ്പതേ മുക്കാൽ ഒമ്പതര ആകുമ്പോഴത്തേനും വണ്ടി വരും കേട്ടോ. അപ്പോൾ മക്കൾ മാറ്റി നിൽക്കണം. ഞാനപ്പോൾ വേഗം അടുപ്പത്തെ പരിപാടിയൊക്കെ കുറച്ചൊക്കെ കഴിച്ചാണ്ട് പിന്നെ ആൾ വേഗം തട്ടി ഈ കോണിന്റെ അവിടെ നന്നാക്കുക വേഗം വിചാരിച്ചത്. മക്കൾ പോകുമ്പോഴത്തേനും കോണി ഭാഗം അടിച്ചരി വൃത്തിയാക്കിയാൽ പിന്നെ ജന്നക്കുട്ടീനെ കൊണ്ട് കോണിമ്മക്ക് കയറണ്ടല്ലോ വിചാരിച്ചിട്ട്, മക്കളുണ്ടാകുമ്പോൾ മക്കളപ്പം ജന്നക്കുട്ടി നടക്കും. അപ്പോൾ പിന്നെ അങ്ങനെ വിചാരിച്ചിട്ട് വേഗം കോണി ഭാഗമൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് വൃത്തിയാക്കിട്ടോ. പിന്നെ ആളുമക്ക് പോകട്ടെ. ആൾ കണ്ടാൽ തോന്നില്ലാന്ന് തോന്നും, പക്ഷേ നന്നാക്കി കഴിയുമ്പോൾ തോനായി വരും കേട്ടോ. ഈ നമ്മൾ കശാലിയും ആ ഇതൊക്കെ ആയി നന്നാക്കി തോത്തി വൃത്തിയാക്കി വരുമ്പോഴത്തേന് കുറച്ച് നേരം ആവും കേട്ടോ. പിന്നെ നമ്മൾ കുട്ടികളെയും കൊണ്ടാവുമ്പോൾ അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അപ്പോഴും നേരം വൈകും കേട്ടോ. അപ്പോൾ ആദ്യം പൊടികളൊക്കെ ഒന്ന് തട്ടാൻ വിചാരിച്ചിട്ട് അപ്പോൾ എല്ലാ ഭാഗത്തും പൊടികളൊക്കെ തട്ടിയിട്ടാ. ജന്നക്കുട്ടിയുണ്ട് എന്റെ കൂടെ കേട്ടോ എല്ലാത്തിനും. ആ അപ്പം ഓളെല്ലാത്തിനും ഉണ്ടും ചെയ്യാവും, എല്ലാത്തിന്മേൽ കയറുകയും ചെയ്യും. അങ്ങനെ കേട്ടോ ഓളും. എന്നാലും കുഴപ്പമില്ലാതെ അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഓളെ കണ്ണുക്ക് പൊടി എന്തോ ആയി പറഞ്ഞാണ്ട് ഇതായി. അപ്പോൾ പിന്നെ വെള്ളത്തോട് കഴുകാൻ വെച്ചാണ്ട് അടുക്കളയ്ക്ക് പോയി. അവളെ മുഖമൊക്കെ ഒന്ന് കഴുകി കൊടുത്ത് പിന്നെ അവൾക്ക് പൂളൊക്കെ കൊടുത്തു. അങ്ങനെ ഇതാക്കിയിട്ട് കരച്ചിലൊക്കെ ഇതാക്കി മാറ്റിയിട്ടോ. പൂളെന്താട്ടി കോലുമ്മ കുത്തി കൊടുത്തപ്പോൾ ഓൾക്ക് നല്ല ഇഷ്ടമായിട്ടോ. നമ്മൾ ഈർക്കിളി അല്ലാത്ത നമ്മൾ സ്പൂണുമ്മ കുത്തി കൊടുത്തപ്പോൾ ഓൾക്ക് ഇഷ്ടമായി. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരം നിന്നിട്ടോ. അപ്പോൾ കുറച്ച് നേരത്തിന് അതൊക്കെ ഉണ്ടാവുള്ളൂ. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഇത് പറഞ്ഞാണ്ട് കരയാൻ തുടങ്ങും കേട്ടോ. പിന്നെ വേഗം എല്ലാ ഭാഗങ്ങളും തട്ടി വൃത്തിയാക്കിയിട്ടാ. പിന്നെ ഞാൻ ഇന്നലെ നന്നാക്കിയ റൂം വാതിലടച്ചു കൊടുത്താൽ കഴിഞ്ഞ് പൊടി ഇങ്ങോട്ട് ഇവിടുത്തെ പൊടി അങ്ങോട്ട് ആവണ്ടല്ലോ വിചാരിച്ചിട്ടോ. പൊടിയും പിന്നെ ഞെന്നക്കുട്ടി പോയി ഇതാക്കൊന്നും വേണ്ട വിചാരിച്ച് വാതിലടച്ചിട്ടോ. അത് നമ്മൾ ചവിട്ടിയാണ്ട് പിന്നെയുള്ള കടക്കിക്ക് കയറും. ഇവിടെ പൊടിയൊക്കെ നമ്മൾ തട്ടിയ പൊടി അടിയിലുണ്ടെങ്കിൽ അതൊക്കെ കടക്കിക്കാവൂലേ. അപ്പോൾ രണ്ട് റൂമാണ് അടിച്ചിട്ട് കേട്ടോ. നന്നാക്കിയ റൂമുകളൊക്കെ അടിച്ചിട്ട് രണ്ട് റൂമുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ റൂമും നമ്മൾ അടിച്ചിട്ടു. പിന്നെ ഷോക്കേസിലത്തെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് അവിടെ അടുക്കളയ്ക്കൊക്കെ കൊണ്ടുപോയി വെച്ചാൽ റൂമൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടില്ലെങ്കിൽ റൂമിൽ പൊടിയാണ്ടല്ലോ വിചാരിച്ച് അങ്ങനെ കൊണ്ടുപോയി വെച്ചിട്ട് അതിൽ പിന്നെ രണ്ട് പൊട്ടുന്ന രണ്ടെണ്ണം പിന്നെ റൂമിൽ കൊണ്ടുപോയി വെച്ചിട്ട് ഇനിയിപ്പോൾ അടുക്കളയിൽ വെച്ചാൽ പൊട്ടും വിചാരിച്ച് റൂമിൽ വെച്ചു. അല്ലാത്തൊക്കെ അടുക്കളയിൽ പൂവ് അങ്ങനത്തൊക്കെ അടുക്കളയിലോട്ട് വെക്കുക. വേഗം ഷോക്കേസിന്റെ ഇതൊക്കെ എടുത്ത് ശരിയാക്കിയിട്ടോ. പിന്നെ റൂമൊക്കെ വെച്ച് പിന്നെ ആ റൂമിൽ ഈ റൂമൊക്കെ വെക്കാണ്ട് ഇനി അതും കൊണ്ടുപോയൊക്കെ വെച്ച് അങ്ങനെ റെഡിയാക്കിട്ടോ.
ഓരോ ഭാഗം ഓരോ ഭാഗം അങ്ങനെ നന്നാക്കാൻ വിചാരിച്ചു. നിങ്ങളെ നോമ്പ് പണിയൊക്കെ കഴിഞ്ഞോ? പിന്നെ നിങ്ങൾക്ക് എത്ര ദിവസം എടുത്തു നോമ്പ് പണി കഴിയാൻ? അതൊക്കെ ഒന്ന് പറയണേ, കമൻറ്റിൽ പറയണേ. അപ്പോൾ നമുക്കതൊക്കെ വായിക്കുമ്പോൾ നമുക്കൊരു ഇതാണല്ലോ. അപ്പോൾ എൻ്റെത് ഇന്നത് കഴിഞ്ഞു. ഇനി നാളെ ശനി ഞായർ മക്കൾക്ക് ഇതില്ലല്ലോ, സ്കൂളില്ല ശനി ഞായർ. അപ്പോൾ പിന്നെ അടുക്കള അടുക്കണം വിചാരിക്കണം. എന്താ ഞാൻ അടുക്കള ഉണ്ടാകുമ്പോൾ കുറച്ച് അടുക്കളയിൽ കുറച്ച് പണികൾ കൂടുതലാണല്ലോ. അപ്പോൾ പിന്നെ മക്കളെ ജനം നോക്കാൻ മക്കളുണ്ടാവില്ല. അപ്പോൾ ശനി ഞായറായിട്ട് അടുക്കളയ്ക്ക് അടുക്കളയും ഷോറൂമൊക്കെ ആക്കി എടുക്കണം വിചാരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കഴിഞ്ഞ് പുറത്ത് പുറത്തുണ്ടൊരടുപ്പ്, പിന്നെ റീച്ച് എടുക്കണം. പിന്നെ പുറഭാഗമൊന്നും നന്നാക്കിയിട്ടില്ല. ആ പുറമെ ജനാലൊക്കെ തോത്താണ്ട് എല്ലാം ഉള്ളത്തതാ തോത്തിയിട്ടുള്ളൂ കേട്ടോ. പുറഭാഗത്തെ പുളിയൊന്നും തോത്തിയിട്ടില്ല. അത് ഒരു ദിവസം എല്ലാം കൂടി ഒപ്പാക്കാൻ വിചാരിച്ചു. അങ്ങനെ തോത്തിയാലും പൊടി പിന്നെ നമുക്ക് വരും ചെയ്യുമല്ലോ. പിന്നെ അതുമാണ്. പിന്നെ ഇന്ന് ആഴത്തെ തോത്തണം വിചാരിച്ചപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്ത് പണിക്കാരുണ്ട്. അപ്പോൾ വീട് പണീൻ്റെതാണ്. അപ്പോൾ വരും, വാർപ്പിൻ്റെ ഒക്കെ പണിക്കാർ തോന്നുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ വാർപ്പൊക്കെ കഴിഞ്ഞിട്ടല്ലെങ്കിൽ പൊടി പിന്നെ ഇഞ്ഞാവാണെങ്കിൽ വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ജനാലവാതിലൊന്നും ആദ്യത്തെ ജനാലവാതിലൊന്നും തുറന്നിട്ടില്ല കേട്ടോ. പണിയെടുത്തപ്പോൾ തന്നെ അപ്പുറത്തന്നെ കുറേ പണിക്കാരുണ്ട്. അപ്പോൾ പിന്നെ തുറന്നിട്ടില്ല. അപ്പോൾ ഉള്ളു ഭാഗമൊക്കെ തോത്തിയിട്ട് ജനാലിൻ്റെ ഉള്ളു ഭാഗമൊക്കെ തോത്തി കമ്പികളൊക്കെ തോത്തി. ഇനി പൊളിഞ്ഞപ്പോൾ പുറമൊക്കെ തോത്തുമ്പോൾ അങ്ങനെ തോത്താമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ജനൽ വാതിൽ തുറക്കാതെ അങ്ങനെ തോത്തുമ്പോൾ ഒരു എന്തോ പോലെ ഒരു ഇത് കിട്ടണില്ല കേട്ടോ. തുറന്ന് പണിയെടുക്കുമ്പോൾ വേറൊരു ഉഷാറാണല്ലോ അല്ലേ? ജനാലിൻ്റെ പുളികളൊക്കെ തുറക്കുമ്പോൾ വേറൊരു ഇതാണ്. അപ്പോൾ തുറന്നിട്ടില്ല. ഇനി പുളി തുറന്ന് തുറക്കുമ്പോൾ ഒന്നുകൂടി വൃത്തിയാക്കി ഒന്ന് തോത്താൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ. അപ്പോൾ പിന്നെ നമ്മൾ സോഫൊക്കെ എടുത്തു. നമ്മൾ കശാലൊക്കെ പൊടിയൊക്കെ തട്ടിയിട്ട് കശാലിൻ്റെ പൊടിയൊക്കെ തട്ടി അതിൻ്റെ അടിയിലൊക്കെ ഉണ്ടാവില്ല കശാലിൻ്റെ അടിയിൽ, അതൊക്കെ നല്ലോണം പൊടി ചൂലെടുത്തോണ്ട് അടിച്ച് പൊടിയൊക്കെ തട്ടിട്ടോ. അപ്പോൾ നമ്മൾ കാണാതായി ആ ബുക്ക്, ഇൽഫൻ്റെ ഡയറി ബുക്കൊക്കെ കിട്ടിട്ടോ. സോഫൻ്റെ അടിയിൽ നമ്മൾ ഈ ഭാഗത്ത് ഷോ രണ്ട് ഭാഗത്ത് സോഫൻ്റെ അടിയിൽ ചൂലെടുത്താൽ കിട്ടും. പക്ഷേ ആ മൂലൊക്കെ ഇതുണ്ടാവുമല്ലോ സോഫൻ്റെത്, അതിൻ്റെ അടിയിൽ ചൂലങ്ങനെ പോവില്ല കേട്ടോ. അങ്ങനെ നീക്കുന്ന വേണ്ടിവരും. അതാണ് അതിൻ്റെ അടിയിൽ നിന്ന് കിട്ടുന്നത് കേട്ടോ നമുക്ക്. പിന്നെ അതിൻ്റെ അടിയിലത്തെ സോഫ അങ്ങനെ മാറ്റി അവിടെയൊക്കെ ഒന്ന് പൊടി നല്ലോണം ഉണ്ടായിരുന്നു. അതൊക്കെ നല്ലോണം തോത്തി വൃത്തിയാക്കിയിട്ടോ. പിന്നെ ജിന്നക്കുട്ടിയും ഇതിൻ്റെ അടിയിൽ കണ്ടില്ലേ ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ലോണം ചൂലെടുത്ത് നമ്മൾ നല്ലോണം തട്ടിയിട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്ത് കാണണേ. ഇപ്പോൾ വീടിങ്ങനെ ആളിപ്പോൾ ഇങ്ങനെയായിട്ട് കിടക്കണത്. അപ്പോൾ എല്ലാ ഭാഗത്തത്തെ പൊടിയും ചൂലെടുത്തണ്ട് ആദ്യം ചൂലെടുത്ത നല്ലോണം പൊടി തട്ടി. എന്നിട്ട് പിന്നെ അത് കോട്ടൺ കണ്ടെടുത്തണ്ട് നല്ലോണം നനച്ച് തോത്താതെ കോട്ടൺ കണ്ടത്തോടൊന്ന് തോത്തി. പിന്നെ കേട്ടോ അത് നനച്ച് തോത്തി. ആദ്യത്തെ നനച്ച് തോത്തിയ പിന്നെ ആ പൊടി ആകാവും വിചാരിച്ചിട്ട് പൊടിയൊക്കെ തട്ടിയിട്ട് പിന്നെ നനച്ച് തോത്തിയിട്ട് അങ്ങനെ കേട്ടോ. പിന്നെ എന്നിട്ട് നിങ്ങളെ എവിടെ എത്തി പണി അടുക്കളയൊക്കെ എത്തിയോ പറയണം കേട്ടോ, കമൻറ്റ് ഇടണേ. പിന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യും കേട്ടോ. ലൈക്ക് പിന്നെ എല്ലാവരും ചെയ്യണം കേട്ടോ.
അപ്പോൾ പിന്നെ വേഗം നമ്മൾ സോഫമത്തെ ഇത് എടുക്കാൻ പറ്റും കേട്ടോ, ഇരിക്കണത് ഇരിക്കാൻ പറ്റ എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് എടുത്തു കേട്ടോ. അതെടുത്തിട്ട് പിന്നെ അതിൻ്റെ ഉള്ളിലത്തെ പൊടികളൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കിയിട്ട് ചൂലോട് ആദ്യം തട്ടിയപ്പോൾ ജന്നക്കുട്ടിക്കും ഒരു ഈർക്കിളി കൊടുത്തു കേട്ടോ. ഓൾക്കും ചൂലും മണം പറഞ്ഞ് കച്ചറ ഉണ്ടാക്കിയിട്ട് ഓൾക്കും അങ്ങനെ കൊടുത്തു കേട്ടോ. ഞാൻ വിചാരിച്ചു എന്നും ഈ ഭാഗത്താണ് സോഫയും ഇവിടാണ് കേട്ടോ ഇതുള്ളത്. പിന്നെ സോഫ നമുക്ക് ഈ ഭാഗത്താക്കിയാണ്ട് മേശ ഈ ഭാഗത്തേക്കാക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരു എന്ത് പണിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റം വരുമ്പോഴാണല്ലോ നമ്മൾ ഒന്നുകൂടി ഒരു പുതിയ പോലെ നമുക്ക് തോന്നിച്ചല്ലേ കുറേ ഇങ്ങോട്ട് ഇടും. അപ്പം അങ്ങനെ ആക്കണം വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മേശ ഈ ഭാഗത്തേക്ക് ഇക്ക വന്നപ്പോൾ ഇക്കനോട് ഇടിപ്പിച്ചു കേട്ടോ. എന്നിട്ട് പിന്നെ കശാലമത്തൊക്കെ തൂത്തി വൃത്തിയാക്കിനി കേട്ടോ. കശാലിൻ്റെ ഉള്ളിൽ കശാല പണിയെടുക്കാൻ എന്താ ഇങ്ങനെ നടുവിലിങ്ങനെ കുറേ ഇതുണ്ടാവും. അപ്പോൾ അതൊക്കെ നല്ലോണം അതിൻ്റെ ഇതൊക്കെ പോക്കി വരുന്നപ്പോൾ തന്നെ പണി എന്താ ഈർക്കിളി എടുത്താണ്ട് അങ്ങനെ കളഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാക്കി. അപ്പോൾ പിന്നെ കശാലൊക്കെ ഇവിടെ വെച്ചു. നമ്മൾ മേശ എന്താട്ടി ആ ഭാഗത്തേക്കും വെച്ചു കേട്ടോ. പിന്നെ സോഫമത്തെ ചളിയൊക്കെ നല്ലോണം പോക്കിട്ടോ. ചളി പറഞ്ഞാൽ സോഫമത്തെ പൊടിയൊക്കെ നല്ലോണം തൂത്തി വൃത്തിയാക്കിയിട്ട് സോഫ നല്ല വൃത്തിയാക്കി. അങ്ങനെ നമ്മൾ ആളത്തെ ഒരു വിധം പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ അതേപോലെ കോണിൻ്റെ കോണി തോത്താണ്ട് കേട്ടോ അടിച്ചിട്ടിട്ടോളൂ. അപ്പോൾ ജന്നക്കുട്ടി ഇപ്പോൾ ഉച്ചയായപ്പോഴത്തേന് ഉറങ്ങിന് കേട്ടോ. അവൾ പിന്നെ അപ്പോൾ അരമണിക്കൂർ ഉറങ്ങി ഉറങ്ങിയിട്ടുള്ളൂ. അപ്പത്തേന് നീച്ചും ചെയ്തു കേട്ടോളൂ. കോണീൻ്റെ ഉള്ളിൽ നമ്മൾ ചെരുപ്പ് ചെരുപ്പ് അങ്ങനത്തതൊക്കെ ഉണ്ടായിനല്ലോ, അതൊക്കെ ഒരു പെട്ടിയിലാക്കിയാണ്ട് അല്ലുവിൻ്റെ ഇല്ലുവിൻ്റെ ഇന്റെത് ഇക്കാൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ലോണം തൂത്ത് വൃത്തിയാക്കിയാണ്ട് നമ്മൾ പെട്ടി തന്നെ വെച്ചു കേട്ടോ. പിന്നെ എളുപ്പത്തിലെടുക്കും ചെയ്യാമല്ലോ അവിടെ ആകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആക്കിട്ടോ. എന്നിട്ട് പിന്നെ അപ്പോൾ ജന്നക്കുട്ടി നീച്ചാൻ തുടങ്ങി കേട്ടോ. വീണപ്പോൾ വേഗം തുടച്ചു കേട്ടോ. ഈ ഭാഗം തുടച്ചാൽ വൃത്തിയായല്ലോ. കോണീൻ്റെ അവിടെയും ഇതൊക്കെ ഒന്ന് വേഗം തുടച്ചു വൃത്തിയാക്കിട്ടോ വേഗം. നല്ല ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളിങ്ങനെ മാറ്റിയിട്ടു കേട്ടോ. മാറ്റിയിട്ടത്തെ പറഞ്ഞ് മാറ്റിയിട്ടപ്പം തന്നെ ഒരു ഉഷാറായി പോലെ അല്ലേ. വേഗം തോത്തി. പിന്നെ ആ അടുക്കളയും റൂമുണ്ട് തോത്തിട്ടില്ല. അപ്പോൾ അവിടെയൊക്കെ നല്ലോണം തോ തോത്തിയിട്ട് വൃത്തിയാക്കിട്ടോ.
അങ്ങനെ നമ്മളെ കോണിയൊക്കെ തോത്തിട്ടോ. കോണിയും അതേപോലെ തന്നെ നമ്മളെ ഈ കോണിൻ്റെ കമ്പിയൊക്കെ നല്ല തോത്തി വൃത്തിയാക്കിട്ടോ. ഇവിടെ പിന്നെ എപ്പോഴും തുടക്കലില്ല കേട്ടോ. അടിച്ചേരി ഇടും, ഇങ്ങനെ പൊടിയൊക്കെ ഒന്ന് തട്ടും അടിച്ചേരി തുടക്കലില്ല. തന്നെ നമ്മൾ ഇതിമ്പോൾ നമ്മൾ ഇതാ ഇട്ടത്, ഏതാ പെയിൻ്റ് അടിച്ചിക്കാം. നമ്മൾ തോനെ തോത്തി പെയിൻ്റ് അങ്ങനെ പോവുകയും ചെയ്യും. പിന്നെ അത് പറഞ്ഞ് പറഞ്ഞ് പോവുകയും ചെയ്യും കേട്ടോ. പോവിട്ടോ കണ്ടില്ല, ഇവിടെയൊക്കെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ കുറേ പോയിന് കേട്ടോ. ഇവിടെ അതാ കണ്ടില്ല, ഈ ഭാഗത്തടിയിലൊക്കെ പറഞ്ഞപ്പോൾ തോനെ നമ്മൾ വെള്ളം കൊണ്ടങ്ങനെ തോത്താനും പറ്റില്ല കേട്ടോ.
എന്താ ഈ കമ്പി അവിടെയൊക്കെ തട്ടി കോണിയൊക്കെ എല്ലാം ഈ കമ്പിയൊക്കെ തട്ടി, അതേപോലെ ബാത്റൂമിൻ്റെ അവിടുത്തെ വാതിലും അവിടെയും പിന്നെ നമ്മളെ കോണി ഇതിൻ്റെ അതും അവിടെയൊക്കെ തട്ടി ഇങ്ങനെ വെച്ചിട്ട്, പിന്നെ അടിയിൽ നമ്മളെ ചെരുപ്പ് പെട്ടികൾ അങ്ങനെ മൂലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ആള്. ഇത് പിന്നെ നമ്മൾ മിഞ്ഞാന്ന് നന്നാക്കിയതാട്ടോ ഈ റൂം. അങ്ങനെ നമ്മൾ വൃത്തിയാക്കിയിട്ട് പിന്നെ ജനാൽമ പിന്നെ നമ്മൾ വിരി അങ്ങനെ വിരിച്ചിക്കാണ് കേട്ടോ. ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഈ റൂമുത്തത് എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഇത് മിഞ്ഞാന്ന് നന്നാക്കി. ഓരോ റൂമും ഓരോ റൂമും അങ്ങനെ നന്നാക്കിയതാട്ടോ. ആ വീഡിയോ എല്ലാവരും കാണാത്തുള്ളുണ്ടെങ്കിൽ പോയി കണ്ടോണ്ടിട്ടോ, ഞാൻ വിട്ടണം കേട്ടോ. ഇത് ഇന്നലെ നന്നാക്കി. പിന്നെ ആ റൂം ഇന്നലെ, ഈ റൂം മിഞ്ഞാന്ന് നന്നാക്കി, ആ റൂം ഇന്നലെ നന്നാക്കി. ഇന്ന് ആളട്ടോ അപ്പോൾ ഞാൻ നന്നാക്കിയത്. അപ്പോൾ ആളൊക്കെ തോർത്തി വൃത്തിയാക്കിട്ടോ, ഫാനൊക്കെ തോത്തിട്ടോ. അങ്ങനെ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു നോക്കിക്കാൻ തോന്നൂല, എല്ലാം പണിയൊക്കെ കഴിഞ്ഞ് നോക്കിക്കുമ്പോൾ. അപ്പം ഈ മേശ ആദ്യം ഇവിടാണ് ഇനിയിട്ടുള്ളത്, ഇവിടാണ് ഇനിയിട്ടത്. അതേപോലെ തന്നെ ഈ സോഫ നമ്മൾ ഇവിടാണ് ഇനിയിട്ടത് കേട്ടോ. ഈ സോഫ നമ്മൾ ഇവിടെ ഇങ്ങനെയാണ് ഇനിയിട്ടത്, ഇങ്ങനെയും ഇങ്ങനെയും. ഈ മേശയും കശാലി നമ്മൾ ഈ സൈഡിലാണ് ഇനി ഇട്ടത് കേട്ടോ. പിന്നെ നമ്മൾ നോമ്പ് പണിയൊക്കെ എടുക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം വേണ്ടേ, നമ്മൾ ഒരു പണി കഴിഞ്ഞു അറിയണ്ട, ഒരു വൃത്തി തോന്നാൻ വേണ്ടി ഞാൻ എന്താട്ടി അതവിടെ ഇട്ടു മേശ ഇങ്ങോട്ട് ഇട്ടു. അപ്പം നമുക്ക് ഒരു ആൾക്ക് നോക്കുമ്പോൾ പുതിയ പോലെ തോന്നിച്ചല്ലോ, അപ്പം അങ്ങനെ ആക്കിട്ടോ. പിന്നെ ഇപ്പോൾ നമ്മളെ ഇതൊക്കെ ക്ലോക്കൊക്കെ തോത്തി വൃത്തിയാക്കി, ഷോക്കേസൊക്കെ നമ്മൾ വൃത്തിയാക്കി കേട്ടോ. എന്നെ മാറിക്കോ.